നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ അറിയിപ്പുകളും അവസരങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സിലേക്ക് അഡ്മിഷൻ നടക്കുന്നു. LBS for science and ടെക്നോളജിയുടെ തൃശൂർ മേഖലാ കേന്ദ്രത്തിലാണ് തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. +2, പ്രീ ഡിഗ്രി, ഡിഗ്രി, കോമേഴ്സ് കഴിഞ്ഞവർക്ക് 4 മാസത്തെ ടാലി കോഴ്സിന് അവസരമുണ്ട്. അതുപോലെ തന്നെ 6 മാസത്തെ CCFA, SSLC ഉള്ളവർക്ക് 3 മാസത്തെ പൈത്തൺ പ്രോഗ്രാമിംഗ്, 4 മാസത്തെ data entry and office automation, 2 മാസത്തെ ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ്, C++ എന്നീ കോഴ്സുകൾക്ക് അപേക്ഷിക്കാം. +2, പ്രീ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് 2 മാസത്തെ PHP and MySQL, Oracle application കോഴ്സുകൾക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. www.lbscentre.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ലിങ്ക് വഴി വേണം അപേക്ഷ സമർപ്പിക്കുന്നത്. SC, ST, OEC വിഭാഗങ്ങൾക്ക് ഫീസ് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്: 04872250751. Mobile number 7559935097. Chalakudy model residential സ്കൂളിൽ വിവിധ തസ്തികകളിൽ ജീവനക്കാരെ നിയമിക്കുന്നു. ആയ യോഗ്യത ഏഴാം ക്ലാസ് ആണ്. കുക്ക് വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ്. ഒപ്പം ഹോട്ടൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഫുഡ് ആൻഡ് ക്രാഫ്റ്റ് കോഴ്സ് യോഗ്യതയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. FTS ഏഴാം ക്ലാസ്. ഗാർഡനർ എഴുത്തും വായനയും അറിയുന്നയാളായിരിക്കണം. കൃഷിപ്പണിയിൽ പരിചയമുണ്ടായിരിക്കണം. അപേക്ഷകർക്ക് 20 വയസ്സ് പൂർത്തിയായിരിക്കണം. ഹോസ്റ്റലുകളിൽ താമസിച്ച് ജോലി ചെയ്യുന്നതിന് സന്നദ്ധരായിട്ടുള്ളവരാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പട്ടികവർഗ വിഭാഗക്കാർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ തങ്ങളുടെ ബയോഡാറ്റ കൂടാതെ വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ മാസം 24-ാം തീയതി രാവിലെ 10:30-ന് നടത്തുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ നേരിട്ടെത്തി പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുണ്ട്: 9207098160. പ്രോജക്റ്റ് ഫെലോ ഒഴിവ്. പീച്ചിയിലെ വനഗവേഷണ സ്ഥാപനത്തിൽ ജിഗറ്റ് സ്പീഷീസുമായി ബന്ധപ്പെട്ട ഗവേഷണ പദ്ധതിയിലേക്കാണ് പ്രോജക്ട് ഫെലോയെ താൽക്കാലികമായി നിയമിക്കുന്നത്. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് MSc botany ഒന്നാം ക്ലാസ് ബിരുദാനന്തര ബിരുദമാണ്. വനപര്യവേഷണത്തിലും ഗവേഷണത്തിലും പ്രവൃത്തി പരിചയം അഭികാമ്യം. ഡിസംബർ 31 വരെയാണ് കാലാവധി. പ്രതിമാസ ഫെലോഷിപ്പ് തുകയായി 22,000 രൂപയാണ് ലഭിക്കുക. 2024 ജനുവരി 1-ന് 36 വയസ്സ് കവിയരുത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് 5-ഉം മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്ക് 3 വർഷവും വയസ്സിളവ് ലഭിക്കും. താൽപ്പര്യമുള്ളവർ ജൂൺ 21-ന് രാവിലെ 10-ന് അസൽ സർട്ടിഫിക്കറ്റുകളുമായി പീച്ചിയിലുള്ള കേരള വനഗവേഷണ സ്ഥാപനത്തിൽ നടക്കുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കാണുക. www.kfri.res.in എന്ന KFRIയുടെ വെബ്സൈറ്റ് കാണുക. ഒപ്പം ഫോൺ നമ്പറുണ്ട് 04872690100. PSC അഭിമുഖത്തെക്കുറിച്ചുള്ള ഒരു അറിയിപ്പാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Hindi first NCALC/AI category number 627/22 തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് അഭിമുഖം നടക്കുന്നു. ജൂൺ 21-ന് PSC Thrissur ജില്ലാ ഓഫീസിലാണ് അഭിമുഖം നടക്കുന്നത്. അറിയിപ്പ് SMS ആയി പ്രൊഫൈൽ മെസ്സേജായും ഒക്കെ നൽകിയിട്ടുണ്ട്. അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് നിശ്ചിത സമയത്ത് ഹാജരാകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഓൺലൈനായി AI course പഠിക്കാനായിട്ടുള്ള അവസരം. IHRD നടത്തുന്ന 5 ദിവസത്തെ ഓൺലൈൻ കോഴ്സായ ഡീമിസ്റ്റിഫൈയിങ് AI എന്ന ഓൺലൈൻ കോഴ്സിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നിലവിലെ ട്രെൻഡുകൾ, ഇമേജ്, മ്യൂസിക്, ആർട്ട് ജനറേഷൻ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്ന AI ടൂളുകൾ, അവയുടെ സാധ്യതകൾ, AIയുടെയും ജനറേറ്റീവ് AIയുടെയും തൊഴിൽ സാധ്യതകൾ എന്നീ വിഷയങ്ങളാണ് കോഴ്സിൽ പ്രധാനമായും പരാമർശിക്കുക. പ്രൊഫഷണലുകൾ, ഗവേഷകർ, വിദ്യാർത്ഥികൾ, ജനറൽ AIയിൽ താൽപ്പര്യമുള്ള ആർക്കും കോഴ്സിൽ പങ്കെടുക്കാവുന്നതാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വൈകിട്ട് 7:30 മുതൽ 8:30 വരെയാണ് ക്ലാസ്. കോഴ്സ് രജിസ്ട്രേഷൻ ഫീസ് 1000 രൂപയാണ്. താൽപ്പര്യമുള്ളവർ hrd.ac.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. താൽപ്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പർ നൽകിയിട്ടുണ്ട് 04712322985. സ്വയം തൊഴിൽ വായ്പയെക്കുറിച്ചുള്ള ഒരു അറിയിപ്പാണ്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ വിവിധ പലിശ നിരക്കുകളിൽ നടപ്പാക്കുന്ന 60,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള സ്വയം തൊഴിൽ വായ്പകൾക്ക് തൃശൂർ ജില്ലയിലെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട 18 വയസ്സിനും 55 വയസ്സിനും മധ്യേ പ്രായമുള്ള തൊഴിൽ രഹിതരായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വരുമാന പരിധി 6 ലക്ഷം രൂപയാണ്. നിശ്ചിത വസ്തു ജാമ്യമോ ഉദ്യോഗസ്ഥ ജാമ്യമോ ഹാജരാക്കണം. അപേക്ഷാ ഫോമിനും കൂടുതൽ വിവരങ്ങൾക്കും തൃശൂർ രാമനിലയത്തിന് സമീപമുള്ള കോർപ്പറേഷന്റെ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പറുണ്ട് 04872331556. Mobile number 9400068508. Varadiyam technical higher secondary സ്കൂളിൽ ഓൺലൈൻ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ലൈബ്രറി സയൻസ് യോഗ്യത SSLC പഠിച്ചവർക്കാർക്കും ഈ കോഴ്സിന് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ DCA +2 കഴിഞ്ഞവർക്ക്, PGDCA degree കഴിഞ്ഞവർക്ക് ഓൺലൈൻ കോഴ്സുകളാണ്. ഓൺലൈൻ കോഴ്സുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ ജൂൺ മാസം 28-നകം സ്കൂളിൽ അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് www.ihrd.ac.in എന്ന വെബ്സൈറ്റ് കാണുക. ഫോൺ നമ്പറുണ്ട്, നേരിട്ട് ചോദിച്ചറിയാം 8547005022.
മാർക്കറ്റ് മിസ്റ്ററി വർക്ക്ഷോപ്പ് നടത്തുന്നു. മാർക്കറ്റിംഗ് മേഖലയിൽ പ്രാവീണ്യം നേടാൻ താൽപ്പര്യമുള്ള സംരംഭകർക്കായിട്ടാണ് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് 3 ദിവസത്തെ മാർക്കറ്റ് മിസ്റ്ററി എന്ന വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുന്നത്. ജൂൺ മാസം 27 മുതൽ 29 വരെ കളമശ്ശേരിയിലെ കീഡ് ക്യാമ്പസിൽ വെച്ചാണ് പരിശീലനം. MSME മേഖലയിലെ സംരംഭകർ, എക്സിക്യൂട്ടീവ്സ് എന്നിവർക്ക് പരിശീലനത്തിൽ പങ്കെടുക്കാവുന്നതാണ്. 2950 രൂപയാണ് ഫീസ്. കോഴ്സ് ഫീ, സർട്ടിഫിക്കേഷൻ, ഭക്ഷണം, താമസം, GST എന്നിവ എല്ലാം ഉൾപ്പെടെയാണ് ഈ കോഴ്സ് ഫീസ്. താമസം ആവശ്യമില്ലാത്തവർക്ക് 1200 രൂപ മതിയാകും. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 1800 രൂപയാണ് കോഴ്സ് ഫീ. താമസം കൂടാതെയാണെങ്കിൽ വെറും 800 രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. താല്പര്യമുള്ളവർ ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. www.kied.info/trainingcalendar എന്ന ലിങ്ക് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ജൂൺ മാസം 24-നകം അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന 35 പേരെയാണ് പങ്കെടുപ്പിക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 04842532890. മൊബൈൽ നമ്പർ 9188922800. അധ്യാപകരാകാൻ താല്പര്യമുള്ളവരെ ക്ഷണിച്ചിരിക്കുന്നു. IML അക്കാദമിയാണ് അവസരം നൽകുന്നത്. BEd അല്ലെങ്കിൽ TTC അല്ലെങ്കിൽ ടീച്ചിങ് സ്കിൽസ് ഉള്ള അധ്യാപകരാകാൻ താല്പര്യമുള്ള ആർക്കും പങ്കെടുക്കാവുന്നതാണ്. ഭാഷാപരമായിട്ടുള്ള പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് IML academy അധ്യാപകരാകാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾക്ക് 9207732705 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അൽ സലാമ സ്കൂൾ ഓഫ് സേഫ്റ്റി സ്റ്റഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിരിക്കുന്നു. Office administration, sales coordinator, training coordinator, training coordinator തസ്തികയിലേക്ക് BTech കഴിഞ്ഞവരെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഇംഗ്ലീഷ് ട്രെയിനർ, അഡ്മിഷൻ കൗൺസിലർ തുടങ്ങിയ തസ്തികകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. അൽ സലാമ school of safety studies. Contact ചെയ്യേണ്ട ഫോൺ നമ്പറുണ്ട് 9207100024. പുതുക്കാട് പ്രവർത്തിക്കുന്ന ഗ്രീൻ ലൈൻ സോളാർ പ്ലസ് എന്ന സ്ഥാപനത്തിലേക്ക് DTP പരിജ്ഞാനമുള്ള ലേഡി ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക 9400178113. പുതുക്കാട് പാഴായിയിൽ പ്രവർത്തിക്കുന്ന ഹെയർ സ്റ്റൈൽ പാർലറിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവർ, അനുഭവ സമ്പത്തുള്ള വ്യക്തികൾ കോൺടാക്ട് ചെയ്യുക. നമ്പർ നൽകിയിരിക്കുന്നു 7907141749. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.